തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കം ചർച്ചയാകുന്നതിനിടെ ഡ്രൈവർക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി നടി റോഷ്ന ആൻ റോയ്. മേയർ ആര്യ രാജേന്ദ്രൻ നേരിട്ടതിന് സമാനമായ അനുഭവം മാസങ്ങൾക്ക് മുൻപേ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്കും നേരിടേണ്ടി വന്നുവെന്നാണ് റോഷ്ന Facebook ഇൽ കുറിച്ചത്. പ്രവൃത്തി പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വെച്ച് അപകടകരമായ വിധത്തിൽ തന്റെ വാഹനത്തെ മറികടന്ന് പിന്നീട് ബസ് റോഡിൽ നിർത്തി ഇറങ്ങിവന്ന് കേട്ടാലറയ്ക്കുന്ന അശ്ലീല ഭാഷയിൽ ഭീഷണിപ്പെടുത്തുകയും തെറി പറയുകയും ചെയ്തുവെന്നാണ് റോഷ്ന പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് സംഭവം നടന്നത്. നമുക്ക് റോഷ്ന ആൻ റോയിയോട് തന്നെ ഇക്കാര്യങ്ങൾ ചോദിച്ചറിയാം. Good evening Roshna Ann Roy. എന്നാണ് ഈ Facebook പോസ്റ്റിൽ പറയുന്ന സംഭവം നടന്നത് റോഷ്ന?
Good evening. ലാസ്റ്റ് ജൂണിലാണ്, ജൂൺ അല്ലെങ്കിൽ ജൂലൈ ഈ ഒരു ടൈമാണെന്ന് തോന്നുന്നു. Because എന്താണെന്ന് വെച്ചാൽ കുറേ ടൈമിന് കുറച്ച് നാളുകൾക്ക് മുന്നേ ആയതുകൊണ്ട് വ്യക്തമായിട്ടുള്ളൊരു ഡേറ്റ് നമുക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്കൊരു ബൊട്ടിക് സ്റ്റോറുണ്ട് എറണാകുളത്ത്. സോ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി എൻ്റെ സഹോദരനെ എൻ്റെ നാട്ടിൽ നിന്നും എറണാകുളത്തേക്ക് കൊണ്ടുവരുന്ന വഴിയിലാണ് ഈ ഒരു വിഷയം ഉണ്ടായത്. സോ അതാണ് ആ ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, റോഷ്നയുടെ വീട് മലപ്പുറത്താണോ?
എൻ്റെ അമ്മ പെരിന്തൽമണ്ണ പരിയാപുരം പോസ്റ്റ് മാഷാണ്. സോ എൻ്റെ അമ്മ അവിടെയാണുള്ളത്. ഞങ്ങൾ വയനാടുകാരാണ്, ശരിക്കും വയനാട് സുൽത്താൻ ബത്തേരിയാണ്.
ഈ യദുവിന്റെ ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു? ആ പോസ്റ്റിൽ പറയുന്നത് ഒരു റോക്കി ഭായി കളിയാണ് എന്നാണ്. അന്നത്തെ ഒരു പെരുമാറ്റം എന്തായിരുന്നു?
ആ അതെ അതെ. ആക്ച്വലി നമ്മളങ്ങനെ ഒരു KSRTC super fast ഇതുപോലെ തന്നെ നമ്മൾ പല രീതി KSRTC എന്നല്ല, പ്രൈവറ്റ് ബസ്സുകളായിക്കോട്ടെ, ഭയങ്കരമായിട്ട് റഷ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെ ഹോൺ മുഴക്കുകയും നമ്മളെ ഇടിച്ചു ഇടിച്ചില്ല മട്ടിലൊക്കെ പോകാറുണ്ട്, സ്വാഭാവികമാണത്. പക്ഷേ പോകുന്ന വഴിയിൽ അയാൾ പ്രൊവോക്ഡായി ആ വണ്ടി നിർത്തി അതിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മളുടെ അടുത്ത് ഇതുപോലെ സംസാരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതാണ് മെയിൻ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സൂപ്പർ ഫാസ്റ്റ് ഇത്രയും ധൃതിയിൽ പോകാനായിരിക്കുമല്ലോ അദ്ദേഹം എൻ്റെ ബാക്കിൽ കിടന്ന് ഹോണടിച്ചതും ഇത്ര അമിത വേഗത്തിൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത് ഡ്രൈവ് ചെയ്തതും. സോ അത്രയും സ്പീഡ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ വണ്ടി നിർത്താൻ പാടില്ല. നമ്മൾ 2-3 ഹോൺ അടിക്കുമ്പോഴത്തേന് അദ്ദേഹം അത്ര പ്രൊവോക്ഡായിട്ട് ഇറങ്ങി വരാൻ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ ബാക്കിൽ ഇതുപോലെ തന്നെ ഡ്രൈവ് ചെയ്ത് വന്ന സമയത്ത് നിറയെ ഹോൺ അടിച്ച് 2 വണ്ടികൾക്ക് ജസ്റ്റ് പാസ് ചെയ്യാനുള്ള സ്പേസേ അവിടെ ഉള്ളൂ. കുന്നംകുളം എന്ന് ഞാൻ എടുത്തു പറയത്തില്ല, എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേരറിയില്ല, കാരണം നമ്മുടെ നാടല്ലാത്തതുകൊണ്ട് എനിക്ക് ആ സ്ഥലപ്പേര് അത്ര വ്യക്തമല്ല. പക്ഷെ എന്നാലും ആ ഒരു റൂട്ടാണ്, നമ്മൾ ആ റൂട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നതും ഇങ്ങനൊരു വിഷയം ഉണ്ടാകുന്നത്. ആ വണ്ടിയിലുള്ളവർ തന്നെ വണ്ടി ഇടിച്ചോ എന്നുള്ള മട്ടിൽ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ ഇദ്ദേഹം ഇറങ്ങി വന്ന് എടി പോടി എന്നുള്ള ലാംഗ്വേജിലാണ് തുടങ്ങുന്നത് തന്നെ. നമുക്കപ്പോൾ ഒന്നും പറയാൻ പറ്റിയില്ല. നമുക്കും അത് റിപ്ലൈ കൊടുക്കണം എന്നുണ്ട്, പക്ഷെ പറയുന്നതിന് മുന്നേ തന്നെ പോടി എന്ന് പറഞ്ഞിട്ട് കയറി പോവാണ് ഇദ്ദേഹം. കയറി പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇറങ്ങിപ്പോയിട്ട്, കാരണം നമ്മുടെ ബാക്കിൽ വണ്ടികൾ ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് പോകാണ്ട് നിവർത്തിയില്ല, അവർ ഹോൺ അടിക്കുന്നുണ്ട്, അപ്പം നമുക്ക് പോകാണ്ട് നിവർത്തിയില്ല. നമ്മൾ പോയി. പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വണ്ടി ആളുകളെ കയറ്റാൻ വേണ്ടി നിർത്തിയപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞു, എന്തിനാ വെറുതെ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് MVDയുടെ വണ്ടി ഇങ്ങനെ സൈഡാക്കുന്നത് കണ്ടത്. നമ്മളപ്പം നമ്മളും സൈഡാക്കി വണ്ടി. നമ്മൾ അവരോട് കാര്യം പറയുകയാണ് ചെയ്തത്. നമ്മൾ ആരും ഈ പറഞ്ഞ KSRTCക്ക് കൈ കാണിക്കുകയോ MVD കൈ കാണിക്കുകയോ ഞങ്ങളതിന് കൈ കാണിച്ചിട്ട് നിർത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇദ്ദേഹം ഞാനത് സംസാരിക്കുന്നത് കണ്ടതോടുകൂടി പിന്നെയും ഇയാൾക്ക് ദേഷ്യമായിട്ട് ഇയാൾ അവിടെ പിന്നെയും വണ്ടി സൈഡാക്കി ഇതിന് എക്സ്പ്ലനേഷൻ തരാൻ വരികയാണ് ചെയ്തത്. നമ്മളാരും അദ്ദേഹത്തെ ക്ഷണിച്ചില്ല, നിർത്താൻ പറഞ്ഞിട്ടില്ല. അപ്പം ഒരു ഉത്തരവാദിത്തത്തിൽ ഒരു ജോലിയിലിരിക്കുന്ന വ്യക്തി ഇത്രയും യാത്രക്കാരുമായി സഞ്ചരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു 4 ഹോൺ അടിച്ചു, അത് MVDയോട് ഇയാൾ സംസാരിച്ചതിൻ്റെ കാര്യം സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം ഇത്ര പ്രൊവോക്ടായിട്ട് ഇറങ്ങി വരേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൻഡ് ഇത്രയും ചീത്ത വർത്താനം പറഞ്ഞിട്ട് ഇയാൾക്ക് എങ്ങനെ അവിടെ വണ്ടി നിർത്താൻ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇതാണ് എനിക്ക്
റോഷ്ന, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ MVDയെ കാണുന്നു, അതായത് നിങ്ങൾ മുന്നിലും പിന്നിലുമായി യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് KSRTC bus റോഷ്നയുടെ കാറിന്റെ പിന്നിൽ കിടന്ന് ഹോൺ അടിച്ചിട്ടുണ്ട്.
യെസ് യെസ്
അതുപോലെ തന്നെ റോഷ്ന പിന്നിലായപ്പോൾ റോഷ്നയും പിന്നിൽ ഹോൺ മുഴക്കിയിട്ടുണ്ട്.
ഹോൺ അടിച്ചിട്ടുണ്ട്. യെസ് യെസ്
അതിനുശേഷമാണ് MVDയെ കാണുന്നത്. ഇക്കാര്യങ്ങളൊക്കെ MVDയോട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം?
യെസ്. അദ്ദേഹം അതിനകത്തുനിന്ന് 2-3 യാത്ര അവർക്ക് നിർത്തിയിട്ട് അവർക്കും ക്ഷമ കെട്ടിട്ടുണ്ട്. ഈ ഒരു പ്രവൃത്തിയിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇവരും ഹോൺ അടിച്ചിട്ടുണ്ട്, അവരും ഹോൺ അടിച്ചിട്ടുണ്ട്, സാർ ഇതൊന്ന് സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, മാഡത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു, എടോ താൻ എന്ത് രീതിയിലാണ് സംസാരിച്ചതെന്ന് തനിക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഇയാൾ പറഞ്ഞു എടോ എന്ന് വിളിച്ചെന്ന്. അപ്പം MVD ചോദിച്ചു, എടോ എന്ന് വിളിക്കുന്നത് ഒരു മോശം വാക്കൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇവർ ഹോൺ അടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇവർ എന്നോട് പറഞ്ഞു, സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് ഇടാം അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളിൽ പോവാ, ഇവർ ട്രിവാൻഡ്രത്തേക്ക് ഇവർ യാത്ര ചെയ്യും. നമുക്കറിയാം ഒരു കേസ് ഫയൽ ചെയ്താലും ഇതിനെന്ത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു വിഷയം നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇയാളിത് അറിയണം, ഇയാളിത് മറന്നു പോകാൻ പാടില്ല. ഞാനത് ഇയാളെ റിമൈൻഡ് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ഇട്ടത്. ഇയാൾക്ക്
മാത്രമല്ല KSRTC ബസ്സിന്റെ ഫോട്ടോയൊക്കെ അന്ന് എടുത്തു വെച്ചിരുന്നത് കൂടി ചേർത്താണ്.
യെസ് യെസ് യെസ്, കാരണം എന്നിട്ട് വേറെ തെളിവില്ല മാഡം.
അതായത് അല്ല എങ്കിൽ പറയുമല്ലോ റോഷ്ന ആരെയെങ്കിലും സേവ് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ചും മേയർക്ക് വേണ്ടി സംസാരിക്കാൻ കുറെ പേർ ഇറങ്ങിയിട്ടുണ്ട് എന്നത് മറുഭാഗത്തൊരു വാദമായി നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
ഇല്ല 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 ഇല്ല, അങ്ങനെയില്ല. ഞാൻ ഈ പോസ്റ്റിന്റെ തുടക്കത്തിലേ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതൊരു രാഷ്ട്രീയപരമായിട്ടോ ഒന്നുമല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ നേരിട്ട ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അദ്ദേഹം ഒരു തൊഴിലാളിയാണ്, ഞാനും നല്ല രീതിയിൽ അധ്വാനിച്ച് തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ആർക്കും ഒരു അയാളുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട് കേസുകളുണ്ട്. മീൻസ് എൻ്റെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഇതുവരെയും ഒരു രാഷ്ട്രീയപരമായിട്ടൊരു പോസ്റ്റ് ഷെയർ ചെയ്യാൻ, ഞാൻ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഒരു രീതിയിലും രാഷ്ട്രീയപരമായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒരു പോസ്റ്റുകൾ ഷെയർ ചെയ്യാനോ എൻ്റെ പേജുകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തു നോക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന് കേസുകളുണ്ട് ഉണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ സ്വാഭാവികം ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് അതിൽ നിന്ന് വ്യക്തമാവുകയല്ലേ ചെയ്യുന്നത്.
ഓക്കെ
അപ്പം ഒരു മേയറോട് അദ്ദേഹം അങ്ങനെ പെരുമാറിയെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെയാണ് സെർച്ച് ചെയ്ത് കാണുക ചെയ്തത് ഞാൻ. കാരണം ഇയാൾ എങ്ങനെ പെരുമാറി എന്നുള്ളത് എനിക്ക് കാണണമായിരുന്നു. സോ ഞാനത് സെർച്ച് ചെയ്ത് കാണുകയാണ് ഞാൻ ചെയ്തത്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഫോട്ടോ വന്നില്ലായിരുന്നു. ഞാൻ ഒരിക്കലും മനസ്സിലാക്കില്ലായിരുന്നു ഇത് ഇയാളാണെന്നുള്ളത്. ഈ ഫോട്ടോയോട് കൂടി ഈ news വന്നത് കൊണ്ടാണ് ഇന്നലെ വൈകിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. എനിക്ക് രാഷ്ട്രീയപരമായിട്ട് ആരെയും വേദനിപ്പിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കണമെന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ളവർക്ക് വളരെ നല്ല രീതിയിൽ കർശന നടപടികൾ എടുക്കണം എന്നുള്ളതാണ്. അദ്ദേഹം നേരത്തെ എൻ്റെ കൂടെ ലൈവിലുണ്ടായിരുന്നു മറ്റൊരു ചാനലിൻ്റെ അഭിമുഖത്തിൽ. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഒരു 3-4 വട്ടമെങ്കിലും ഞാൻ ചോദിച്ചു, താങ്കളുടെ വാഹനമാണോ ഇത്? അല്ല, ഇത് എൻ്റെ വാഹനമല്ല, എനിക്കിപ്പോൾ സമയമില്ല. ഇതൊക്കെയാണ് അയാൾ പറയുന്നത്. <laughs> അതൊക്കെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ന്യായീകരണമാണോ? അയാൾക്ക് പറയാനുണ്ടെങ്കിൽ അയാൾ കറക്റ്റായിട്ട് പറയണം, അല്ലേ?
ഓക്കെ, തീർച്ചയായും. വളരെ നന്ദി റോഷ്ന ആൻ റോയ് പ്രതികരിച്ചതിന്.
അതെ.
Facebook പോസ്റ്റിലൂടെയാണ് ആദ്യം റോഷ്ന പ്രതികരിച്ചത്.
Thank you, thank you.
അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ വിശദമാക്കിക്കൊണ്ട് നമ്മളോടും സംസാരിച്ചിരിക്കുന്നത്.
Yes, അതെ, യെസ്.
മാസങ്ങൾക്ക് മുൻപുള്ള അനുഭവമാണ് എന്ന് റോഷ്ന പറയുന്നു. കൃത്യമായ തീയതി ഓർമ്മയില്ല, പക്ഷേ അന്ന് MVDയോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗതാഗത വകുപ്പിനെ ഇത് വെരിഫൈ ചെയ്യണമെങ്കിൽ അന്ന് റോഷ്ന ആൻ റോയ് സംസാരിച്ച MVD ഏത് സെക്ഷനിലേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ MVDയോട് സംസാരിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊരു സംഭവം നടന്നതിനെക്കുറിച്ചും അന്ന് എന്താണ് അവിടെ കൃത്യമായി യദു വന്ന് സംസാരിച്ചത് എന്നതിനെക്കുറിച്ചുമുള്ളൊരു വ്യക്തതയും അങ്ങനെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു പരിശോധനയിലേക്ക് അധികൃതർ നീങ്ങുമോ എന്നുള്ളതാണ് അടുത്ത മണിക്കൂറുകളിൽ അറിയേണ്ടത്.